Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
S N D P യോഗം മാടവന ശാഖയിൽ കുടുംബ സംഗമം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ രണ്ടായിരത്തി അറുപത്തിരണ്ടാം നമ്പർ മാടവന ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം കൊടുങ്ങല്ലൂർ Union Administrative Committee Convener P K Prasannan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് അജേഷ് തൈത്തറ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി വിമി മംഗളാനന്ദൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ Union Administrative Committee Chairman P K Raveendran വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. മുൻ യൂണിയൻ കൗൺസിലർ കെ ജി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഥമ കുമാർ, വനിതാ സംഘം പ്രസിഡന്റ് ശ്രീജ കിഷോർ, വനിതാ സംഘം secretary Ramani Vikraman, youth movement president Abin Anand തുടങ്ങിയവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ എസ് ഐ ടി എം കാശ്യപൻ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ശാഖാ വൈസ് പ്രസിഡന്റ് വിപിൻ ദാസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രസന്ന കാര്യെഴുത്ത്, ഭാസ്കരൻ കാര്യെഴുത്ത്, കാർത്തികേയൻ കൈപ്പോത്ത്, doctor Krishnapriya P A, doctor Sneha Jayanendran, P S Indulekha, Rajalakshmi എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് സമൂഹ സദ്യയും നടന്നു.
കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് വന്നത്. അങ്ങനെ അരമണിക്കൂർ വളരെ താഴ്മയോടുകൂടി അദ്ദേഹം സംസാരിക്കുകയും എനിക്ക് ആ സമയത്ത് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുള്ളതിനാൽ ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരു മണിക്കൂർ കഴിഞ്ഞു, ഇവർ പ്രശ്നമൊക്കെ അവസാനിച്ച്. സത്യം പറഞ്ഞാൽ ഒരു വർഷം കഴി ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ കല്യാണമാണ്. ഞാൻ കല്യാണത്തിന് ഞാൻ അവിടെ ഞാൻ ചെന്നപ്പോൾ ഇവരൊരുമിച്ച് വളരെ സന്തോഷമായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. എനിക്ക് സത്യത്തിൽ അവിടെ നിന്ന് പോകുന്നത് വളരെയധികം വിഷമം തോന്നി. കാരണം ആ ടെക്നിക്ക്, കാരണം നമ്മളൊക്കെ വിചാരിക്കും വലിയ നമ്മൾ വളരെയധികം ഏഹ്, നന്നായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്, പ്രശ്നങ്ങളൊക്കെ നമ്മൾ സോൾവ് ചെയ്യുന്ന ആളുകളാണ്. ഇതൊക്കെ വളരെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കേണ്ടിയിരിക്കണം. കാരണം അത്തരത്തിൽ ഉള്ള ഒരു ക്ലാസ് കശ്യപൻ സാറ് അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. പ്രശ്നം അവസാനിപ്പിക്കണം. പല സ്ഥലങ്ങളിലും പ്രശ്നം അവസാനിപ്പിക്കുന്നത് അതോടുകൂടി ബന്ധം അവസാനിപ്പിക്കണേ. പ്രശ്നം അവിടെ തീരുന്നില്ല. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിനാണ് എപ്പോഴും പ്രയാസം.